ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ഓരോ കാര്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുമ്പോഴല്ലേ അതിൻ്റെ വില അറിയുക. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോന്നും അതിപ്പോൾ നമുക്ക് നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരാകട്ടെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ട സാധനങ്ങളാവട്ടെ എന്ന് വേണ്ട എന്തും നമുക്ക് നഷ്ടപ്പെടുമ്പോഴാണ് അല്ലെങ്കിൽ കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ മൂല്യം തിരിച്ചറിയുക അല്ലേ. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഇപ്പോഴത്തെ പോലെയല്ല. പണ്ട് എൻ്റെയൊക്കെ കുട്ടിക്കാലം, പണ്ട് എന്ന് പറയുമ്പോൾ ഇനി കുറേ പണ്ട് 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 കഥ പറയുന്ന പോലെയല്ല കേട്ടോ. അപ്പോൾ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന നമ്മുടെ പറമ്പിൽ പ പരിപ്പടക്കം അല്ലേ, തുവര പരിപ്പടക്കം നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാകുന്നൊരു കാലം. അതുപോലെ ഉഴുന്ന് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു, എള്ള് കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കാണുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ അതൊക്കെ. ഇപ്പം നമുക്കൊന്നും നമുക്ക് ആർക്കും പണിയാൻ പറ്റില്ല, ബംഗാളികൾ തന്നെ വേണം പണിയാനൊക്കെ. അവരിതാ പറയുമ്പോഴത്തേനും ഞാറ് നടലും കാര്യങ്ങളൊക്കെ ചെയ്ത് പോണ് കാണുമ്പോഴല്ലേ, ഓരോ പാടത്തൊക്കെ പണിയണത് കാണുമ്പോഴേ. അതുപോലെ ട്രാക്ടർ പൂട്ടുന്ന സമയത്ത് നമ്മൾ പാടത്ത് നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ മീൻ, കണ്ണൻ മീൻ അങ്ങനെ എന്താ ഞങ്ങൾ പറയുക, നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. അപ്പം അങ്ങനെ ആ മീനൊക്കെ ഇങ്ങനെ അത് കുത്തുട്ടാ. അപ്പം അങ്ങനെ ആ മീനൊക്കെ കിട്ടുമ്പോൾ അത് പിടിക്കാനായിട്ട് ആൾക്കാർ വരും. അതൊക്കെ ഒരു കാഴ്ചയായിരുന്നു, ഒരു നമുക്കൊക്കെ അന്യം നിന്ന് പോയ കാഴ്ച എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. അപ്പം ട്രാക്ടർ പൂട്ടുണ്ടാവും, അതല്ല ഞാൻ പറയുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാറ് നടലും കാര്യങ്ങളും, അതുപോലെ കൊയ്ത്തിൻ്റെ കാലം വരുമ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് കറ്റയൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അവർ കൊയ്യുമ്പോൾ അത് കഴിഞ്ഞ് അതിങ്ങനെ നെല്ല് കാറ്റത്ത് ഇങ്ങനെ പാറുക എന്ന് പറയില്ലേ നമ്മൾ കളമുറത്തിൽ ഇങ്ങനെ നെല്ലിങ്ങനെ, അപ്പം അങ്ങനെ ചെയ്യുന്നതും വൈക്കോല് തല്ലുന്നത്, ഇതൊക്കെ നമുക്കിപ്പം ഇന്ന് അന്യം നിന്ന് പോയ കാഴ്ചകളാണല്ലോ. അപ്പം ആ കാഴ്ചകളുടെ ഒരു ഇതിലേക്ക് ഞാൻ ഇന്ന് അറിയാതെ നമുക്കിങ്ങനെ അതൊക്കെ ചിന്തിച്ചു കേട്ടോ. ആ കാഴ്ചകൾ മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കട സ്റ്റേഷനറി കടയും കടയും തുണിക്കടയായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപ്. അപ്പം നമ്മുടെ കടയിൽ തേൻ കൊണ്ടുവന്ന് തരും കേട്ടോ. കാട്ടിൽ നിന്ന് തേൻ ശേഖരിച്ചിട്ട് നമുക്ക് കടയിൽ കൊണ്ടുവന്ന് കുപ്പിയിലെ കൊണ്ടുവന്ന് തരിക. അപ്പം അത് ഈ വാഴയുടെ നാര നാര തോന്നുന്നുണ്ട് പിരിച്ചിട്ട് നമുക്കതിൻ്റെ കുപ്പിയുടെ കഴുത്തിൽ കെട്ടിയിട്ടൊക്കെ അവർ കൊണ്ടുവരിക കേട്ടോ. അപ്പം ഈ ശരിക്കും കാട്ട് കാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരിനെ, ആദിവാസികളെ പോലെ അവർ വന്ന് കുറച്ച് സമയമൊക്കെ നമ്മുടെ അവിടെ കടയുടെ മുന്നിൽ തിണ്ണയുടെ മുകളിലൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് പോവും. അന്ന് ആ തേനൊക്കെ കിട്ടുമ്പോൾ, തേൻ എന്ന് പറഞ്ഞാലും മതി, അതിൻ്റെ മധുരം ഇന്നും നമുക്ക് നാവിൻ തുമ്പിലുണ്ടെന്ന് പറഞ്ഞ പോലെ കേട്ടോ. അപ്പോൾ ആ തേനൊക്കെ കൊണ്ടുവന്ന് തന്ന് അവർ കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ട് പോവും. അന്നൊന്നും അതിൻ്റെ വില അറിയണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ തേനിൻ്റെ ഒരു മാഹാത്മ്യം അല്ലെങ്കിൽ ഒറിജിനലായിട്ട് കിട്ടുന്ന ആ കാട്ടുതേൻ്റെ ഒരു ഇതൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല, വില അറിയണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ കുട്ടികൾക്ക് മെഡിസിൻ കൊടുക്കാനൊക്കെ പൊടിച്ച് ഗുളികയൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതൊക്കെ പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കൊടുക്കാൻ പറയുമ്പോൾ ഇന്ന് വാങ്ങിക്കുന്ന തേൻ, ഇന്ന് ഞാനത് പ്രത്യേകം ചിന്തിക്കാൻ കാരണം നമ്മുടെ നിക്കിക്ക് പനിയാന്ന് പറഞ്ഞു. നിക്കിക്ക് ഗുളിക പൊടിച്ചിട്ട് തേനിൽ ചാലിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു കുപ്പിയിലാക്കി വെക്കും, വലുത് വേറൊരു കുപ്പിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ചെറിയ കുപ്പിയിലത്തെ കഴിഞ്ഞ് വലിയ കുപ്പിയിലത്തെ എടുക്കാനായിട്ട് നോക്കിയപ്പോഴേ ശരിക്കും ശർക്കര പാവാക്കിയതാ തോന്നുന്നുണ്ട് കേട്ടോ, ശർക്കര ഇട്ടിട്ടാ തോന്നുന്നുണ്ട്, അടിയിൽ കട്ടയായിട്ടിരിക്കുക. അപ്പം അങ്ങനെ തേനിൻ്റെ കഥ ഞാൻ ഇന്ന് പറഞ്ഞു കൊടുത്തു കുട്ടികൾക്ക്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഉമ്മർത്തിരിക്കുമ്പോൾ തുമ്പികൾ വന്ന് പറന്നു. അപ്പം ഞാൻ പറഞ്ഞു, തുലാമാസം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തുമ്പികൾ വരും, ഇങ്ങനെ നാല് മണി കഴിഞ്ഞാൽ അവർ തുമ്പികൾ ഇങ്ങനെ പറക്കും എന്നൊക്കെ പറഞ്ഞു ഞാൻ കേട്ടോ. അപ്പം ഞങ്ങൾ മുള്ളൂർക്കരയിൽ നിന്ന് സ്കൂൾ വിട്ടിട്ട് പോണ വഴിക്ക് മുള്ളൂർക്കര റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയാൽ അല്ലെങ്കിൽ നമ്മളവിടെ ചിലപ്പോൾ ട്രെയിനൊക്കെ വരുമ്പോൾ കുറച്ച് സമയം അവിടെ നിൽക്കേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ വന്ന് തുറക്കുന്ന ഗേറ്റ് ഉണ്ടല്ലോ, റെയിൽവേ ഗേറ്റ്, അങ്ങനത്തെ ഗേറ്റാണ് കേട്ടോ അന്ന്. ഇന്നിപ്പോൾ അവർ അതിൻ്റെ തൊട്ട് മുന്നിൽ നിന്ന് തന്നെ തുറന്നു കഴിഞ്ഞാൽ ഗേറ്റ് രണ്ടും തുറക്കൂലോ. മറ്റേത് അവർ വന്നിട്ട് വേണം ഗേറ്റിൻ്റെ അവിടെ വന്ന് തുറന്നിട്ട് വേണം ഗേറ്റ് തുറക്കാനായിട്ട്. അപ്പോൾ സമയം പിടിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ട്രെയിനൊക്കെ പോയി വണ്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോട്ടെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നിറയെ തുമ്പികൾ പറക്കുമ്പോൾ ഞങ്ങളതിങ്ങനെ പറയും കേട്ടോ, തുലാമാസത്തിൽ തുമ്പികൾ വന്നു എന്നൊക്കെ പറയും. അപ്പോൾ അതൊരു കാഴ്ച അന്ന് ഞാൻ കുട്ടികൾക്ക് തുമ്പീനെ ഇവയ്ക്കും നിക്കിക്കും തുമ്പീനെയൊക്കെ കാണിച്ചു കൊടുത്തു. അതുപോലെ ഓരോന്ന് കാണുമ്പോഴും നമുക്ക് അതിൻ്റേതാട്ടോ. പിന്നെ എൻ്റെ വഴുതനക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാറുണ്ട്. വഴുതനക്കുട്ടൻ്റെ ഒരു വഴുതനയുടെ തല ഇങ്ങനെ ആകെ തളർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോഴേ ഇന്നലെ ഒരു തല തളർന്ന് കിടക്കണ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇന്ന് നോക്കുമ്പോൾ അടുത്തത്. അപ്പോൾ ഞാൻ വെച്ചാൽ എന്ത് പറ്റി വഴുതനയ്ക്ക്, നമ്മളൊന്നും ഈ ചെടിക്ക് എന്ത് പറ്റിയോ, വേറെ വള കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കണില്ല, എന്താന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ മയിൽ വന്ന് കൊത്തുക. നമ്മൾ കോഴികൾ നടന്ന് പോണ പോലെയാണ് മയിലുകൾ നമ്മുടെ പറമ്പിലും അതുപോലെ റോട്ടിൽ കൂടെയൊക്കെ നടന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ മയിൽ വന്ന് കൊത്തിയിട്ട് ആ വഴുതന ചെടികളൊക്കെ നാശാക്കി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അതിൽ അഞ്ചാറ് വഴുതനങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ. അപ്പോൾ പ്രജി അത് കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചി ഈ ഉപ്പേരി കാണുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കൂട്ടാം, കുട്ടികൾക്കും കൊടുക്കാം, കാരണം ഒരു വളവും ഇല്ലാണ്ട് നന്നായിട്ടുണ്ടായതല്ലേ, നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് പറഞ്ഞപ്പോഴാട്ടോ പറഞ്ഞത്, പണ്ട് നമ്മുടെ വീടുകളിൽ ചേന, ചേമ്പ്, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തുവരപ്പരിപ്പ്, പിന്നെ അങ്ങനെ എല്ലാ പച്ചക്കറികളും അത്യാവശ്യം ഉണ്ടാവും തോട്ടം തിരിക്കാനും. ആ അപ്പോൾ രാമനും കുഞ്ഞനും രാമനും ഞങ്ങളുടെ വീട്ടിൽ തോട്ടം തിരിക്കാനൊക്കെ ആയിട്ട് വരിക കുഞ്ഞനും രാമനാണ്. അപ്പം ഞാൻ അവർക്ക് ആ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ. പിന്നെ ഞാനും എൻ്റെ അനിയനൊക്കെ ചെറിയ കുട്ടികളായിട്ടിരിക്കണ സമയത്ത് നോക്കാൻ വരിക കുഞ്ഞൻ്റെ രാമൻ്റെയും അനിയത്തി കാർത്തേനിയായിരുന്നു. അപ്പോൾ എപ്പോഴും കാർത്തേനി നമ്മളതിനൊക്കെ അന്വേഷിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇങ്ങനെ ആ ഒരു ഓർമ്മകൾ, അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക്. പിന്നെ തോട്ടം തിരിക്കണ കാലഘട്ടത്തിൽ നമുക്ക് തോട്ടമൊക്കെ തിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കരിമരപ്പട്ട വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പട്ടയുടെ തണ്ട് വെച്ചിട്ട് ചാലിൻ്റെ മീതെ, വെള്ളം പോകുന്ന ചാലിൻ്റെ മീതെ വിരിച്ചിട്ട് നമ്മളത് ഉച്ചയ്ക്ക് കളിക്കണ സമയത്ത്, സ്കൂളില്ലാത്ത ദിവസം വെക്കേഷനിലൊക്കെ കളിക്കണ സമയത്ത് അതിൻ്റെ മീതെ നമ്മൾ കിടക്കാറുണ്ട്. അപ്പോൾ ഉച്ച നമ്മൾ ചോറും കറിയും ചിരട്ടകളിലൊക്കെ വെക്കും. ചെമ്പരത്തിയുടെ ഇലയാണ് പപ്പടമായിട്ട് നമ്മൾ ഈർക്കൽ കൊണ്ട് ചിരട്ടയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് പപ്പടം കാച്ചുക എന്ന് പറയും. അങ്ങനെ ഓരോന്നും നമുക്ക് ഓർമ്മകൾ തന്നെയാണ് അല്ലേ. അപ്പം ഇന്ന് ഞാൻ പഴയ ഓർമ്മകളിലേക്ക് ഇങ്ങനെ പോയി. അപ്പം അത് നിങ്ങളായിട്ട് പങ്കുവെച്ചതാട്ടോ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ബാല്യകാലം തന്നെയാണ്. ആ ബാല്യകാലത്തിൽ നമുക്ക് ഉടുപ്പും അതുപോലെ തന്നെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ നമ്മളൊക്കെ ചെറുതായിട്ട് ചുരിദാറും അതുപോലെ മിഡിയും ടോപ്പൊക്കെ നമ്മൾ ഇടാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഉടുപ്പ് മാത്രമല്ല ചുരിദാറൊക്കെ അന്ന് തുടങ്ങണ കാലഘട്ടം ചുരിദാറൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ അതൊരു തന്നെയാണ്. നമ്മൾ സ്കൂളിലേക്ക് നടന്ന് പോയിട്ട് മണി മൈലുകളോളം എന്ന് പറയുന്ന പോലെ മണിക്കൂറുകളോളം നടന്ന് നമ്മൾ വർത്തമാനം പറഞ്ഞ് കുട്ടികളെല്ലാവരും കൂടി സ്കൂളിലേക്ക് നടന്ന് പോകുന്നതും തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് കാണുന്ന മാങ്ങയും എന്ത് വേണമെങ്കിൽ നമുക്ക് പറക്കി തിന്നാം, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഒന്നും തിന്നാൻ പറ്റില്ല വിശ്വസിച്ചിട്ട്. നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ പോലും നമുക്കത് തിന്നാൻ പറ്റാത്തൊരു കാലഘട്ടം അല്ല, പേടിയല്ലേ, എന്താ കടിച്ചത് അല്ലെങ്കിൽ എന്താ കൊത്തിയെന്നൊക്കെ പേടിച്ചിട്ട് നമുക്ക് വേണം ഒരു കൊല പഴമാണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ പറയും പറവകൾ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല എന്നൊക്കെ പറയും. പക്ഷെ അവർ ഭക്ഷിക്കുന്നത് നമ്മുടെ ഭക്ഷണം, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ്. പക്ഷെ ഇന്നും ഇന്ന് നമുക്ക് പറവകളാണോ അണ്ണാനാണോ അതോ വവ്വാലാണോ എന്താണ് വന്നിട്ട് കൊത്തുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. തിരിച്ചറിയാൻ പറ്റില്ല എന്നല്ല, ഇന്ന് പേടിയാണ്, എന്തിനും ഏതിനും നമ്മൾ പേടിയോട് കൂടിയിട്ട്. അപ്പം നമ്മുടെ വിയറ്റ്നാം ഏർലി പ്ലാവ് ഉണ്ടല്ലോ, ആ പ്ലാവിൻ്റെ മുകളിൽ നല്ല രണ്ട് ചക്ക ഉണ്ടായി. ചക്ക ഉണ്ടായി എന്ന് മാത്രമല്ല, ഇതുവരെ ഉണ്ടാവുന്നേക്കാൾ ഇത്തിരി വലിപ്പത്തിലാണ് ആ ചക്ക ഉണ്ടായത് കേട്ടോ. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, പൊട്ടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കണേക്കാളും നാളെ നമുക്കത് ചക്കടാം, ഇന്നത്തെ അവിടെ നിൽക്കട്ടെ എന്ന് വർഗീസേട്ടനോട് പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് വർഗീസേട്ടൻ ഇന്ന് വന്നിട്ട് നോക്കി നോക്കുമ്പോൾ ആ ചക്ക കൊത്തിയേക്കണു. ഞാൻ പറഞ്ഞു വേണ്ട വർഗീസേട്ടാ, അത് ആ ഇന്നത്തെ കാലത്ത് എല്ലാം പേടിക്കണം. അപ്പം എനിക്ക് പേടിയില്ല, ഞാൻ തിന്നോളാന്ന് പറഞ്ഞു. വേണ്ട തിന്നണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും ആ ഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് വർഗീസേട്ടൻ തിന്നു. എന്നോട് പറയാം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കത് തിന്നാനായിട്ട് പറ്റിയില്ല. അപ്പം അതാ ഞാൻ പറഞ്ഞത്, പണ്ടത്തെ കാലത്തെ പോലെയല്ല. പണ്ട് നമ്മൾ കൊത്തിയ മാങ്ങയൊക്കെ എത്രയോ ആ കൊത്തിയ ഭാഗം മുറിച്ച് മാറ്റിയിട്ട് നമ്മൾ തിന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ തിന്നിട്ടുണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, പേടിക്കണം, എന്താണെങ്കിലും പേടിക്കണം. ആ ഒരു കാലഘട്ടത്തിൽ ജീവിക്കണ പോലെയല്ല ഇന്ന്. ഇന്ന് ഞാൻ ഇതിന് മുന്നേ നിങ്ങളോട് പറഞ്ഞ പോലെ മണ്ണും വിണ്ണും പ്രകൃതിയും ഒക്കെ മാറി എല്ലാം വിഷമയാണ്, എല്ലാവർക്കും അസുഖങ്ങളാണ്. ഓർമ്മക്കുറവ് എന്നത് പാരമ്പര്യമായിട്ടോ അല്ലെങ്കിൽ അപൂർവം ഒന്നോ രണ്ടോ പേർക്ക് കാണുന്നതല്ല ഇപ്പോൾ. ഇപ്പം എല്ലാവർക്കും ഓർമ്മക്കുറവ് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന ഈ വിഷാംശങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇന്നത്തെ കാലത്ത് നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കളിക്കാൻ, കുട്ടികളോടൊപ്പം കളിക്കാനും, അത് കഴിഞ്ഞ സന്ധ്യയ്ക്ക് നമ്മൾ കുളിച്ച് വിളക്കൊക്കെ വെച്ച് നാമം ചെല്ലും, പെരിക്കപ്പട്ടിക അടക്കം ചെല്ലണം അല്ലേ. നാമം ചെല്ലുമ്പോൾ നമ്മൾ നാളുകൾ ചെല്ലും, അശ്വ ഏകാദശി ദ്വാദശി അതൊക്കെ ചെല്ലും. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച പെരുക്കപ്പട്ടിക, അതുപോലെ തന്നെ പദ്യങ്ങളും എല്ലാം ചെല്ലും, നാമങ്ങളൊക്കെ ചൊല്ലി പദ്യങ്ങളൊക്കെ ചൊല്ലി അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭസ്മൊക്കെ തൊട്ടിട്ടാണ് വിളക്ക് തൊഴുതിട്ടാണ് ഇരിക്കുക. എന്നിട്ട് ഇതൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് അത്താഴമൊക്കെ കഴിക്കുക അല്ലേ. അപ്പോൾ അതിന് മുൻപ് കുറച്ച് സമയം നമ്മൾ പഠിക്കാനുള്ളതും ഹോംവർക്ക്, ഇന്നിപ്പോൾ ഹോംവർക്ക് എന്ന് പറയുന്ന പോലെ തന്നെ അന്ന് കുറച്ചൊക്കെ പഠിക്കാനുള്ളതും അല്ലെങ്കിൽ സ്കൂളിലേക്ക് പിറ്റേ ദിവസം എഴുതാനുള്ളതൊക്കെ നമ്മൾ എഴുതും. അതിന് ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, കുട്ടികൾക്ക് കളിക്കാൻ പോലും സമയമില്ല. നമ്മൾ വീട്ടിൽ നിന്നും വണ്ടിയിലാണ് അവരെന്നെ വിടുന്നത്, തിരിച്ചു വരുന്നതും വണ്ടിയിൽ തന്നെയാണ്. എന്നിട്ടും അവർക്ക് സമയമില്ല. വന്നു കഴിഞ്ഞ് അവർക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവർക്ക് പഠിപ്പ് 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 എന്നുള്ളത് തന്നെയുള്ളൂ. ഇന്നത്തെ കാലഘട്ടം മാറി. മാത്രമല്ല അവർക്ക് വീട്ടിലുള്ളവരായിട്ടോ അച്ഛനമ്മയായിട്ടോ അല്ലെങ്കിൽ കൂടപ്പിറപ്പുകളായിട്ടോ സംസാരിക്കാൻ സമയമില്ല. ഭക്ഷണം കഴിക്കുന്നത് പോലും അവർ താഴേക്ക് ഇങ്ങനെ നോക്കിയിട്ടാ. കാരണം എന്താ, കയ്യിൽ മൊബൈലാ. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പം മൊബൈൽ യുഗമാണ് ഇന്ന്.
അപ്പോൾ കുട്ടികൾക്ക് ആര് വന്നാലും വീട്ടിൽ വിരുന്നുകാർ വന്നാൽ പോലും ശ്രദ്ധിക്കാനുള്ള സമയമില്ല. പിന്നെ ഒറ്റ ബന്ധുക്കളേനും ഇന്ന് തിരിച്ചറിയില്ല. നമ്മുടെ മക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഒറ്റ ബന്ധുക്കളെയും തിരിച്ചറിയില്ല. അപ്പോൾ അതിന് ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടാൽ പോലും അവർക്ക് ഓർമ്മയില്ല. പക്ഷെ നമ്മൾ പറഞ്ഞാലും അവർ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് പോവും. അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും വയ്യാതെയായി ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സെൻറ്റിമെൻറ്റിൽ അങ്ങനെ ഇല്ല കുട്ടികൾക്ക്. ആ അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി, അല്ലെങ്കിൽ വാഹന സൗകര്യം ഇവർക്ക് ഓടിക്കാൻ അറിയിച്ച ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി അവർ തിരിച്ച് വീട്ടിൽ വന്നിരിക്കും. അവരുടേതായ ലോകത്തിൽ മുഴുകും. അവർ മൊബൈലിൽ അവർക്ക് കാണേണ്ട കാഴ്ചകൾ കണ്ടിട്ടിരിക്കും. ഇന്നൊക്കെ അങ്ങനെ തന്നെയാണ് കുട്ടികൾ കേട്ടോ. ജോലിയുള്ളവരുടെ കാര്യം പിന്നെ പറയും വേണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു കാലഘട്ടം കൂട്ടിപ്പിടുത്തം ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. അച്ഛനും അമ്മയും മക്കളും ഒറ്റയ്ക്കാ താമസിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പരസ്പരം യാതൊരു ബന്ധവുമില്ലാത്ത പോലെയാണ്. എല്ലാവരും അല്ല പറയുന്നത് കേട്ടോ, അങ്ങനെ അല്ലാത്ത മക്കളും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്തൊക്കെ ചിട്ടയിൽ കൂടിയും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നമ്മുടെ മക്കളെ നോക്കി വളർത്തി ഉണ്ടാക്കിയാലും നന്നാവുള്ളവരെ നന്നാവുള്ളൂ, അല്ലാത്തവരെ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ കാലഘട്ടങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മാത്രമല്ല, ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത വീട്ടിലെ കുട്ടികളോടൊപ്പം കൂട്ടുകാരോടൊപ്പം കളിക്കും അങ്ങനെയൊക്കെ പറഞ്ഞു. ഇന്നിപ്പോൾ അതിനൊന്നും സമയമില്ല. അടുത്ത വീട്ടിലെ ആൾക്കാരെ പോലും ചിലപ്പോൾ പരിചയം ഉണ്ടാവില്ല, ആരാന്ന് പോലും അറിയില്ല. പിന്നെ മാത്രമല്ല അവർക്ക് കളിക്കാൻ പോകാൻ നേരമില്ല. നമ്മൾ നമ്മുടെ കൂട്ടുകാരുടെ വീട്ടിലേക്കൊക്കെ ചിലപ്പോൾ പറയാതെയൊക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അവിടുന്ന് ഭക്ഷണം കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ അങ്ങനെയില്ല, പറഞ്ഞിട്ട് പോകണം ഒരു വീട്ടിലേക്ക് പോകുക വെച്ചാൽ. ഇന്നിപ്പോൾ പറഞ്ഞു പോയില്ലെങ്കിൽ ഭക്ഷണം കിട്ടില്ല. കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കുറ്റം പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഒരു നേരമാണ് എല്ലാവരും ചോറുണ്ണുള്ളൂ. അപ്പോൾ ആരോഗ്യ പരിപാലനത്തിൻ്റെ ശ്രമമായിട്ട് രാത്രി ആരും ചോറുണ്ണണില്ല. അപ്പോൾ അതുകൊണ്ട് വീടുകളിൽ മറ്റുള്ള വീടുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് തന്നെ പോകണം ഭക്ഷണം കിട്ടണമെങ്കിൽ, ഭക്ഷണം കഴിക്കണുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇന്ന്. അന്യം നിന്ന് പോയ പല കാഴ്ചകളും പല കാര്യങ്ങളും അല്ലെങ്കിൽ പല നല്ല നല്ല കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മീൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രകൃതിയിൽ നിന്ന് ഒറിജിനലായിട്ട് കിട്ടുന്ന പല കാര്യങ്ങളും നമുക്കിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മനുഷ്യരുടെ മനസ്സും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ മനുഷ്യരുടെ മനസ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഞാൻ പറയാറുണ്ട്, എനിക്ക് മറ്റുള്ളവർക്ക് ഭക്ഷണം നന്നാക്കി ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ എത്ര നേരം പണിതാലും എനിക്ക് റെസ്റ്റ് കിട്ടിയില്ലെങ്കിലും ഞാൻ അതിനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അപ്പം അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ളവരെ, പ്രായമായവരെ, നമ്മുടെ അച്ഛനമ്മമാരെ നോക്കുന്നതിനും ഞാൻ നമുക്ക് വിരോധമില്ല അല്ലേ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റില്ല. കാരണം നമുക്കൊക്കെ പ്രായം വരുമ്പോൾ, എനിക്കൊക്കെ പ്രായം വരുമ്പോൾ ഞാൻ എപ്പോഴും അസുഖങ്ങൾ വരാതിരിക്കട്ടെ കേട്ടോ, ആരും നോക്കാനുള്ള സാഹചര്യങ്ങളില്ലാതിരിക്കട്ടെ, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് അറിയില്ല. കാരണം നമ്മൾ ഇന്ന് പ്രായമുള്ളവരെ നമ്മൾ നോക്കുക വെച്ചാൽ അവർക്ക് വേണ്ട രീതിയിൽ ചൂടുള്ള ഭക്ഷണം, ചൂടുള്ള വെള്ളം, നേരത്തെ മരുന്ന്, മെഡിസിൻ, അതുപോലെ തന്നെ അവരുടെ ഓരോ പോയിന്റിലും നമ്മൾ ശ്രദ്ധിക്കും. നമ്മളെ ചിലപ്പോൾ നമ്മൾ റൂമിൽ വയ്യാതെ ഇരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു നോക്കാതെ മരിച്ചു പോയാൽ പോലും ആരും അറിയണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കാര്യം. നമുക്കൊരു ലേശം കഞ്ഞിവെള്ളം കിട്ടിയാൽ കൂടി നമ്മൾ മിണ്ടാതെ കുടിച്ചിട്ട് കിടക്കും. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ ഭക്ഷണം ആവില്ല. അവർ ബർഗറും നൂഡിൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവും, അല്ലെങ്കിൽ ചോക്കോസ് അങ്ങനെയൊക്കെ ആവും ഇന്നത്തെ കുട്ടികൾ കഴിക്കുക. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അതൊക്കെ ആവും കിട്ടുക. അപ്പം മിണ്ടാതെ ഇന്നിപ്പോൾ നമ്മൾ നന്നാക്കി ഉണ്ടാക്കി കൊടുത്താൽ പോലും നമ്മുടെ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും ഒക്കെ കുറ്റങ്ങളേ ഉള്ളൂ. ഉപ്പില്ല, പുളിയില്ല, എരിവില്ല, ഇത് സ്വാദില്ല, ഞാൻ ഉണ്ടാക്കുന്ന ടേസ്റ്റായില്ല, ഞാനിങ്ങനെയല്ല ഉണ്ടാക്കാറെന്നൊക്കെ പറയുന്ന പോലെ തന്നെ. പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും പറയില്ല. നമ്മൾ കിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ കിട്ടിയത് നല്ലത് വെച്ചിട്ട് മിണ്ടാതിരുന്ന് കുടിക്കില്ല. ഞാൻ എപ്പോഴും അതന്നെ പറയാ, അങ്ങനെ ഇരുന്ന് കുടിക്കും. കാരണം കിട്ടിയത് തന്നെ ഭാഗ്യം എന്ന് ചിന്തിക്കാം. നമുക്ക് മക്കളുടെയൊക്കെ വിവാഹം കഴിഞ്ഞ്, നമ്മൾ പെൺമക്കൾക്ക് വിവാഹം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അസുഖങ്ങളില്ലാതെ അവർ ആരോഗ്യപരമായി ഇരിക്കുന്ന കാലഘട്ടത്തിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ബാല്യകാലമാണ് ഏറ്റവും നല്ലതെന്ന്. ആ ബാല്യകാലം കഴിഞ്ഞു, വിദ്യാഭ്യാസം കഴിഞ്ഞു, നമ്മൾ വിവാഹപ്രായം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വന്നാൽ സന്തോഷമുള്ളൂ അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. കാരണം നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് എന്താ വേണ്ടത് തയ്യാറാക്കി തരിക, അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിച്ച് തരിക, വെച്ചാൽ ഭക്ഷണം കഴിക്കാനുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ, വേറെ സാധനങ്ങളല്ല. അങ്ങനെയൊക്കെ തരുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് അല്ലേ? വീട്ടിൽ വരുമ്പോൾ എത്രയൊക്കെയാണെങ്കിലും നമുക്ക് ഫ്രീ ആയി നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു സുഖം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ആരോഗ്യം ഉണ്ടായിട്ട് തന്നെ വേണം കേട്ടോ. ഇല്ല വെച്ചാൽ നമുക്കൊരു കാര്യമില്ല. കാരണം നമ്മൾ വരുമ്പോൾ അവർക്കൊന്നും തയ്യാറാക്കി തരാനോ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് വരുന്ന സമയത്ത് ഇവിടെയും നമുക്ക് അവരെ നോക്കാനും കാര്യങ്ങളാകുമ്പോൾ മാനസികമായിട്ട് നമുക്കൊരു ഇതുണ്ടാവില്ല അല്ലേ? അപ്പം നമ്മുടെ അച്ഛനും അമ്മയും നന്നായിരിക്കുന്ന കാലത്തോളം മാത്രമേ നമുക്ക് സുഖമുള്ളൂ ജീവിതത്തിൽ. നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ബാല്യകാലത്തിൽ ആ സുഖം ഒരിക്കലും നമുക്ക് കിട്ടില്ല അല്ലേ? പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ടെൻഷനായി, ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളായി. അപ്പം അങ്ങനെ ആ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തരണം ചെയ്തിട്ട് നമ്മൾ ജീവിച്ച് പോവുകയാണ് അല്ലേ? ജീവിതം തീർക്കുകയാണ് നമ്മൾ അല്ലേ? ഓരോ ദിനരാത്രങ്ങൾ തള്ളി നീക്കിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതം തീർക്കുകയാണ്. അപ്പോൾ ഇന്ന് എനിക്കിങ്ങനെയൊക്കെ പറയാൻ തോന്നാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തേനിൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മൾ കൊയ്ത്തിൻ്റെയും കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നപ്പോൾ അതിങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ ഈ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.